ഇന്ത്യയിൽ നിന്ന് I S R O, അമേരിക്കയിൽ നിന്ന് nasa എന്നീ രണ്ട് ബഹിരാകാശ ഗവേഷണ സ്ഥാപനങ്ങൾ ചേർന്ന് സംയുക്തമായി വികസിപ്പിച്ച ഭൗമനിരീക്ഷണ ഉപഗ്രഹമായ nisar ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ വിക്ഷേപണത്തിന് ഒരുങ്ങുകയാണ്. NASA I S R O Synthetic Aperture Radar എന്ന പേരിന്റെ ഷോർട്ട് നെയിമായാണ് nisar എന്ന പേര് ഉപഗ്രഹത്തിന് നൽകിയത്. ഉപഗ്രഹത്തെ G S L V F പതിനാറ് റോക്കറ്റിൽ ഘടിപ്പിച്ച് വിക്ഷേപണത്തറയിലേക്ക് എത്തിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ I S R O പുറത്തുവിട്ടു. ഭൗമോപരിതലത്തിലെ കാലാവസ്ഥയുൾപ്പെടെ മറ്റുള്ള ചെറിയ മാറ്റങ്ങൾ പോലും സൂക്ഷ്മമായി നിരീക്ഷിച്ച് വിവരം ശേഖരിക്കുകയാണ് nisar എന്ന ഉപഗ്രഹത്തിന്റെ പ്രധാന ദൗത്യം. I S ആർഒയും നാസയും സംയുക്തമായി നടത്തുന്ന ആദ്യ ഉപഗ്രഹ വിക്ഷേപണമാണിത്. ജൂലൈ മുപ്പതിന് വൈകിട്ട് അഞ്ച് നാൽപ്പതിനാണ് nisar എന്ന ഉപഗ്രഹവുമായി ജി എസ് എൽ വി യാത്ര തിരിക്കുക. ഭൂമിയിൽ നിന്ന് എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ അകലെയുള്ള സൗരസ്ഥിര ഭ്രമണപഥത്തിലൂടെയാണ് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോഗ്രാം ഭാരമുള്ള nisar ഭ്രമണം ചെയ്യുക. ഭൗമോപരിതലത്തിലെ ഓരോ സ്ഥലത്തിന്റെയും വിവരങ്ങൾ പന്ത്രണ്ട് ദിവസത്തെ ഇടവേളകളിൽ രേഖപ്പെടുത്താൻ നിസാറിന് സാധിക്കും. ലോകത്ത് തന്നെ ഏറ്റവും ചെലവേറിയ ഉപഗ്രഹ വിക്ഷേപണങ്ങളിൽ ഒന്നാണ് നിസാറിന്റേത്. നൂറ്റി അൻപത് കോടി ഡോളർ, അതായത് പതിമൂന്നായിരം കോടി രൂപയാണ് ഈ ഉപഗ്രഹ വിക്ഷേപണത്തിന് ചെലവ് വരുന്നത്. ഇതിൽ ഇന്ത്യ മുടക്കുന്നത് എഴുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപയാണ്.